നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് Feng Shui യുടെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ വീടിൻ്റെ ഒരു ദിക്കിൽ ഒരു റെഡ് കളർ ബൾബ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സിൽ പറയുന്നത്. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ ഇരിക്കുന്ന വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വീടിൻ്റെ ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെയാണ് നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം രണ്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇടവ മാസം പത്തൊൻപതാം തീയതി ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി നാലിനാണ് സൂര്യാസ്തമയം. രാഹുലം വരുന്നത് നാല് അൻപത്തി ഏഴിനും ആറ് മുപ്പതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തിനാലിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം പന്ത്രണ്ട് പതിനെട്ടിനും ഒന്ന് അൻപത്തി ഒന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം മൂന്ന് ഇരുപത്തിനാലിനും നാല് അൻപത്തി ഏഴിനും മധ്യയാണ്. നാളത്തെ ദിവസത്തെ ഒരു പ്രത്യേകതയുണ്ട്. നാളെ ഞായറാഴ്ചയാണ്, രേവതി നക്ഷത്രവും കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പക്ഷേ നമുക്ക് ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കണം എന്ന് പറയാറുണ്ട്. നാളെ നാരങ്ങ വിളക്ക് കത്തിക്കേണ്ട സമയം നമുക്ക് നാല് അൻപത്തി ഏഴിനും ആറ് മുപ്പതിനും മധ്യയാണ് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. കാരണം രാഹുകാല സമയത്താണ് നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിക്കേണ്ടത്, നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. അപ്പം സന്ധ്യ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് എന്നീ ഒറ്റ സംഖ്യയിലാണ് കത്തിക്കേണ്ടത്. നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് എല്ലാ മുറികളിലും കാണിക്കണം. തിരിച്ച് വീടിന് പറ്റുമെങ്കിൽ ഒരു മൂന്ന് വലത് ഒഴിയുക. അപ്പോൾ ഫ്ലാറ്റ് ആണെങ്കിലും വീടിൻ്റെ ചുറ്റും ഒഴിയേണ്ട കാര്യമില്ല. വീടിനകത്ത് എല്ലാ റൂമിലും കാണിച്ചിട്ട് നമ്മുടെ പ്രധാന വാതിലിൽ അത് വയ്ക്കണം, വാതിലിൻ്റെ മുന്നിൽ അത് വയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലാറ്റ് ആണെങ്കിൽ പ്രധാന ബാൽക്കണിയിൽ അത് വയ്ക്കുക. ഫ്ലാറ്റുകാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പ്രധാന വാതിലിൻ്റെ മുന്നിലല്ല നിങ്ങൾ ഈ നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് വയ്ക്കേണ്ടത്. പ്രധാന ബാൽക്കണി, ബാൽക്കണി എന്നാണ് നിങ്ങൾക്ക് ഫ്ലാറ്റിൽ നോക്കുമ്പോൾ എപ്പോഴും പ്രധാന വാതിലെന്ന് പറയുന്ന വീടിൻ്റെ മൗത്താണ്. അപ്പം വീട്ടിനകത്തോട്ട് യഥാർത്ഥ ശരിക്കും പറഞ്ഞ എനർജി കടന്നു വരുന്നത് പ്രധാന വാതിലിലൂടെയാണ്. അപ്പം ഫ്ലാറ്റും മറ്റുമൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് പ്രധാന വാതിൽ എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കും.
എല്ലാ എല്ലാ ഫ്ലാറ്റുകളിലും അങ്ങനെയുണ്ട്, പ്രധാന വാതിൽ ക്ലോസ്ഡ് ആയിരിക്കും. അപ്പം അവർക്ക് ഏറ്റവും കൂടുതൽ എനർജി പാസിങ്, എയർ സർക്കുലേഷൻ കൂടുതലായിട്ടുള്ള സ്പേസ് എന്ന് പറയുന്നത് ബാൽക്കണിയാണ്, പ്രധാന ബാൽക്കണിയാണ്. അപ്പം ബെഡ്റൂമിലുള്ള ബാൽക്കണി അല്ല ഉദ്ദേശിച്ചത്, ലിവിങ് റൂമിലോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ബാൽക്കണിയിലാണ് നമ്മൾ ഈ നാരങ്ങ വിളക്ക് കത്തിച്ച് വയ്ക്കേണ്ടത്. പ്രത്യേകിച്ച് ഓർക്കുക, ഫ്ലാറ്റുകാർ പ്രത്യേകിച്ച് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് പല ആൾക്കാരും, ദുബായിലുള്ള ആൾക്കാരൊക്കെ ഒത്തിരി വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ നാരങ്ങ വിളക്ക് കത്തിച്ച് ഞങ്ങൾ എവിടെ വെക്കേണ്ടത്, വീടിന് ചുറ്റും ഞങ്ങൾക്ക് ഒഴിയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പം നാളെ നിങ്ങൾ നാരങ്ങ വിളക്ക് കത്തിക്കുക, കത്തിച്ചിട്ട് ഇന്ന കാര്യം ചെയ്യുക. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ് ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെ. തിങ്കളാഴ്ച രാവിലെയും രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് കത്തിക്കാം. തിങ്കളാഴ്ച രാവിലെ കത്തിക്കുന്നവർ സാധാരണ വില്ലയോ അല്ലെങ്കിൽ വീടോ ഉള്ളവർക്കാണെങ്കിൽ വീടിന് ചുറ്റും ഒഴിയേണ്ട കാര്യമില്ല. എല്ലാ റൂമുകളിലും കാണിച്ചതിന് ശേഷം ഉമ്മർത്ത് വയ്ക്കുക. നാളെ വൈകുന്നേരം നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോഴാണ് എല്ലാ റൂമുകളിലും കാണിക്കുക. വീടിനൊരു മൂന്ന് വല തൊഴിയുക. ഫ്ലാറ്റിൽ താമസിക്കുന്നവർ ഒഴിക്കേണ്ട ഒഴിയേണ്ട കാര്യമില്ല. ഓക്കെ, അങ്ങനത്തെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ പറഞ്ഞു തരാം. നാളെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. ഉദാഹരണം വിവാഹം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ക്ഷേത്ര നിർമ്മാണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും നല്ലൊരു ദിവസമാണ്. മന്ത്രോച്ചാരണം, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വാസ്തുകർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അതേപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. വസ്തുക്കൾ വാങ്ങുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എന്തോരം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് നാളെ ഞായറാഴ്ച. ഇപ്പം നാളെ നിങ്ങളെ വീടോ എന്തെങ്കിലുമൊക്കെ മാറണമെന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ നാളെ വീട് മാറുവാനൊക്കെ കൊള്ളാമെന്നുള്ളൊരു ദിവസം കൂടിയാണ്. ഓക്കെ, നാളത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാർ ദോഷവും ഉണ്ട്. നമുക്ക് ഈ ഇപ്പം ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് നമ്മൾ നോക്കുന്ന ദിവസങ്ങളിലെല്ലാം ഈ പറയുന്ന അകന്നാർ ദോഷവും വസുപഞ്ച ദോഷവും വളരെ രൂക്ഷമായിട്ട് കാണുന്നൊരവസ്ഥ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഈ മരണാനന്തര ദോഷങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കഴിയണം. കാരണം ഇന്ന് കുബേര പൂജ നടന്നുകൊണ്ടിരുന്നപ്പോൾ രണ്ട് നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ നമ്മളിങ്ങനെ വന്നിരുന്നു. അപ്പോൾ അവരിതിനെക്കുറിച്ചാണ് കൂടുതൽ, കാരണം ഈ മരണാനന്തര ദോഷത്തെക്കുറിച്ച് കൂടുതലായിട്ട് അവർ മണിക്കൂറുകളോളം ഞങ്ങൾ ഒരുമിച്ച് കുബേരക്ഷേത്രത്തിൻ്റെ മുന്നിലിരുന്നതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നമ്മുടെ രണ്ട് സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ മാന്നാർ മാന്നാറിലുള്ള രണ്ട് സുഹൃത്തുക്കളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവരുമായിട്ട് വിശദമായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് കടന്നു ചെല്ലുമ്പോൾ ഈ മരണാനന്തര ദോഷങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ഡീപ്പായിട്ട് പഠിച്ചു വരുമ്പോൾ നമുക്ക് കുറേ രസമാണ്, എന്നാൽ നമ്മുടെ പിറക്കും തലമുറകളെയാണ് അത് ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥ കാണുന്നത്. അതിനെക്കുറിച്ചൊക്കെ പിന്നെ ഈ സോളുകളെക്കുറിച്ചും നമ്മുടെ ആത്മാക്കളെങ്ങനെയാണ് അത് മൂവ് ചെയ്യുന്നതെന്നും ആത്മാക്കൾ ഏതൊക്കെ രീതിയിൽ മനുഷ്യൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം മനുഷ്യർക്ക് കാണിച്ചു തരുമെന്നതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മൾക്ക് ഒത്തിരി നേരം ഒരു മണിക്കൂറുകളോളം രണ്ടോ മൂന്നോ മണിക്കൂർ ഞങ്ങളിന്ന് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ അത് ഇന്നൊരു സംസാരിച്ചൊരു വിഷയം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മരണാനന്തര ദോഷങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് നോക്കി കറക്റ്റ് ചെയ്തില്ലെങ്കിൽ അത് വളരെ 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 ബുദ്ധിമുട്ടുണ്ടാക്കും ഒരു കുടുംബത്തെ എന്ന് മാത്രം പറയുകയാണ്. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മൂന്നാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇടവ മാസം ഇരുപതാം തീയതി തിങ്കളാഴ്ചത്തെയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് മുപ്പത്തിനാലിനാണ് സൂര്യാസ്തമയം. അതേപോലെ തന്നെ രാഹുകാലം ഏഴ് മുപ്പത്തി ഒൻപതിനും ഒൻപത് പന്ത്രണ്ടിനും മധ്യയാണ്. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കാം, തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നവർ ഏഴ് മുപ്പത്തൊമ്പതിനും ഒൻപത് പന്ത്രണ്ടിനും ഇടയ്ക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാം. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തി നാലിനും മധ്യയാണ്. അതേപോലെ യമകണ്ഠ സമയം പത്ത് നാൽപ്പത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒന്ന് അൻപത്തൊന്നിനും മൂന്ന് ഇരുപത്തി നാലിനും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അശ്വതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് യാത്രയ്ക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. വിദ്യാരംഭത്തിന് നല്ലൊരു ദിവസമാണ്. ശില്പ നിർമ്മാണങ്ങൾക്ക് നല്ല ഒരു ദിവസം കൂടിയാണ്. എന്താ എവിടെയെങ്കിലും ദൂരെ യാത്രയൊക്കെ പുറപ്പെടുകയാണെങ്കിൽ നമുക്ക് തിങ്കളാഴ്ച ദിവസം ഏറ്റവും നല്ലൊരു ദിവസം ദിവസം കൂടിയാണ്. അല്ലെങ്കിൽ നമുക്ക് വേറെ കാര്യം, ഈ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ മരുന്നുകൾ സേവിക്കാറുണ്ട്, ആയുർവേദ മരുന്നുകൾ. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകളൊക്കെ കഴിക്കുവാൻ ഇപ്പം ഇപ്പം എല്ലാ മാസങ്ങളും, കാരണം ഈ മഴക്കാലമാകുമ്പോഴാണ് കുറച്ച് അന്തരീക്ഷം തണുത്ത് നിൽക്കുന്ന സമയം. ഇപ്പം കാലവർഷം ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ മരുന്നുകൾ കൂടുതലായിട്ട് ആൾക്കാർ സേവിക്കുന്നൊരവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ള ഔഷധ സേവയ്ക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നമുക്ക് തിങ്കളാഴ്ചത്തെ ദിവസം വരുന്നത്. വിവാഹത്തിനും അതേപോലെ തന്നെ പെണ്ണ് കാണൽ ചടങ്ങൊക്കെ നടത്തുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പുതിയ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും അതേപോലെ തന്നെ പ്രേമകാര്യങ്ങൾ മറ്റേ ആരെങ്കിലുമായിട്ടൊക്കെ സ്നേഹമോ പ്രേമമൊക്കെ ഉണ്ടെങ്കിൽ അവരത് അത് അവതരിപ്പിക്കുവാനും പറ്റിയിട്ടുള്ളൊരു ദിവസവും കൂടിയാണ്. പ്രത്യേകിച്ച് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ചത്തെ ദിവസം. തിങ്കളാഴ്ച നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുമഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ട ദോഷം, അകന്നാട് ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും അന്ന് കാണുന്നില്ല. നല്ല നല്ലൊരു ദിവസമായിട്ട് നമുക്ക് അന്നത്തെ ദിവസത്തെ കണക്കാക്കാവുന്നതാണ്. അപ്പോൾ അന്നത്തെ ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ നാരങ്ങ വിളക്ക് നിങ്ങൾ കത്തിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കത്തിക്കണം. ഒന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ സംഖ്യകളിലാണ് ഈ നാരങ്ങ വിളക്ക് നിങ്ങളുടെ വീട്ടിൽ കത്തിക്കേണ്ടത്. നാളെ വൈകുന്നേരവും മറ്റന്നാൾ രാവിലെയും നിങ്ങൾ നാരങ്ങ വിളക്ക് വീട്ടിൽ കത്തിക്കാൻ ഒരിക്കലും മറക്കരുത്. ഭയങ്കര ഐശ്വര്യമാണ് നമുക്ക് നാര നാരങ്ങ വിളക്ക് കത്തിച്ചവർക്ക് ഒത്തിരി നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പം അത്രത്തോളം ഐശ്വര്യമാണ് നമ്മുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ. അത് വളരെ വളരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ മുമ്പ് ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഫെങ്ഷിയെക്കുറിച്ച് Feng Shui സ്പെഷ്യൽ എന്നുള്ളൊരു ഒരു വീഡിയോ ഞാൻ അതിൻ്റെ പണിപ്പുരയിലാണ്. അങ്ങനെ വിശദമായി കുറേ ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് ലാഫിംഗ് ബുദ്ധ, ഫ്രോഗ്, നമ്മളൊരു ബേസിക് ഫെങ്ഷുയിൽ വീട്ടിൽ ഉപയോഗിക്കേണ്ട പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് അതൊന്ന് കാണുക. മിക്കവാറും ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. അതിൻ്റെ വർക്ക്, അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇതിനകത്തൊരു മറ്റൊരു കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം, വാസ്തു സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാനത് അതിനെക്കുറിച്ച് വിശദമായിട്ട് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറയും. അപ്പോൾ ഇന്നങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നാൽ ഏഞ്ചൽസിനെ കുറിച്ച്, കാരണം നമുക്ക് എല്ലാവരെയും ജീവനുള്ള എല്ലാ വസ്തുക്കളുടെയും കൂടെ നമുക്കൊരു ഗാർഡിയൻ ഏഞ്ചൽ അല്ലെങ്കിൽ സ്പിരിറ്റ് ഗൈഡ്സ് എന്ന് പറഞ്ഞൊരു ഒരു ഇതുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചും വരുന്ന വീഡിയോകളിൽ ഞാനെക്കുറിച്ചും ഇടാം. നമുക്ക് ഓരോന്ന് ഏഞ്ചൽസ് എന്താണ്, അല്ലെങ്കിൽ ഏഞ്ചൽസ് നമ്മളുമായിട്ട് ഏത് രീതിയിലാണ് നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. പിന്നെ കുറച്ച് ആൾക്കാർ വിളിച്ച് ക്രിസ്റ്റൽസിൻ്റെ കാര്യം, നമുക്ക് ഓരോ ടൈപ്പ് ലാപ്പിസ് ലസുലി എന്നൊക്കെ പറയുന്ന ഒത്തിരി ക്രിസ്റ്റൽസ് നമുക്കതിനകത്തുണ്ട്. അപ്പോൾ ഓരോ ടൈപ്പ് ക്രിസ്റ്റൽസ് നമുക്ക് എങ്ങനെയാണ് നമ്മളായിട്ട് നമ്മുടെ ബോഡിയുമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ക്രിസ്റ്റൽസ് എങ്ങനെയാണ് എനർജൈസ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വരുന്ന എപ്പിസോഡ് ഇടാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുമായിട്ട് വാസ്തുവോ ഫെങ്ഷുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ വാട്സാപ്പിൽ, ഇത് കമൻറ്റ് ബോക്സ് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ കമൻറ്റ്സ് നോക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വാട്സാപ്പിൽ നിങ്ങളിടുക. പിന്നെ പ്രത്യേകിച്ച് എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, വാസ്തുവാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിൻ്റെ വീടും വീടിൻ്റെ പരിസരവും ഒക്കെ നോക്കിയിട്ട് ആ എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കും. പല ആൾക്കാർക്കും മിറാക്കിൾ പോലെയാണ്. നമ്മളതിനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് ചേഞ്ച് അറിയാൻ പറ്റും. പിന്നെ ഇതിന് വീടിനിടിച്ച് നിർത്തുകയോ കേടുപാടുകളോ ഒന്നും വരുത്തേണ്ട കാര്യമില്ല. നമുക്ക് എന്ത് പ്രശ്നവും ഒരു മനുഷ്യൻ്റെ തലവര തന്നെ മാറ്റുവാൻ ഫെങ്ഷുയിക്ക് അല്ലെങ്കിൽ വീടിൻ്റെ വാസ്തു കറക്റ്റ് ചെയ്യുമ്പം അതിന് ഇതാവും. അത്രത്തോളം റിസൾട്ടാണ് നമുക്കൊരു വാസ്തു കറക്ഷനിൽ നമുക്ക് കിട്ടുന്നത്. പിന്നെ അപ്പം ഞാൻ പല വീടുകളിലും നോക്കുമ്പോൾ അതിനകത്ത് വേറെ എന്തെങ്കിലും, ഞാനൊരു അസ്ട്രോളജിസ്റ്റും കൂടെ ആയതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം, വേറെ എന്തെങ്കിലും ദോഷങ്ങൾ, ഈ പിതൃദോഷമോ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ പല ആൾക്കാരും, ചില ആൾക്കാർ അതിൻ്റെ പരിഹാരം ചെയ്യാറുണ്ട്, ചില ആൾക്കാരത് ഉഴപ്പി വിടുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അവർക്കതിൻ്റെ സീരിയസ്നെസ് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് അവർ അതിനെ എന്താ പറയുക, ആ പിന്നെ ചെയ്യാം അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിച്ച് ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിൽ ചെയ്യുന്നത്. ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പല പിതൃക്കളുടെ പൂജകളൊക്കെ നടക്കുന്ന സമയത്ത് ഇതൊരു നമ്മളതിനെ ആവാഹിച്ച് തൊട്ടടുത്തുള്ള ക്ഷേത്ര സമർപ്പണമൊക്കെയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഒരു പിതൃവിന് ക്ഷേത്ര സമർപ്പണം ചെയ്യുന്നേക്കാൾ അത് ഡിസ്ചാർജ് ചെയ്യാനാണ് ഏറ്റവും എളുപ്പം. അതിനെക്കുറിച്ച് നമുക്ക് ഈ നോക്കുന്ന സമയത്താണ് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാറ്. ക്ഷേത്ര സമർപ്പണമൊക്കെ നടത്തുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യേണ്ട കുറേ വിധികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതപ്പോൾ ചെയ്യുന്ന പൂജാരിമാരോ അല്ലെങ്കിൽ തന്ത്രിമാരോ നിങ്ങളോടത് പറഞ്ഞു തരും. ഒരു ഒരു പിതൃവിനെ ആവാഹിച്ച് ഏതെങ്കിലും ഒരു ക്ഷേത്ര സമർപ്പണം നടത്തുമ്പോൾ നിങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസത്തിനകത്ത് ഇന്ന ഇന്ന കർമ്മങ്ങൾ അവിടെ ചെയ്യണം, തിലഹവനം മാത്രമല്ല അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യണം, ഒരു വർഷം നിരന്തരം ഇന്ന കർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെ അവർ പറഞ്ഞു തരാറുണ്ട്.
നമ്മുടെ അശ്രദ്ധയും കാര്യങ്ങളും കൊണ്ട് നമ്മളത് മറന്നു പോകും. മറന്നു പോകുന്ന സമയത്ത് അതീവ ശക്തിയോട് കൂടി ഈ എനർജി തിരിച്ച് നമ്മുടെ അടുത്ത് വരും. അത് നിങ്ങളുടെ ഈ എന്താ പറയുക, പൂ ചെയ്യുന്ന പൂജാരിമാരുടെയോ മറ്റാരുടെയും തെറ്റല്ല. നമ്മൾ നമുക്ക് ചെയ്ത് തീർക്കേണ്ട കർമ്മങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ട് ഉണ്ടാവുന്ന ദോഷങ്ങളാണ് ആ വരുന്നത്. അപ്പം അതിനെക്കുറിച്ച് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പിതൃകർമ്മങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ കൃത്യമായിട്ട് ചെയ്ത് നമ്മുടെ പിതൃദോഷം മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും മാറും. പിതൃമാരണങ്ങളെയാണ് ആദ്യം നമ്മുടെ വീട്ടിൽ നിന്ന് മാറ്റേണ്ടതെന്നും ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ഇതിനകത്തോട്ട് കടക്കാം. നമ്മുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം, തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ കന്നിമൂല ഭാഗം. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് ഒരു റെഡ് കളറുള്ളൊരു ബൾബ് അല്ലെങ്കിൽ ഒരു ബ്രൈറ്റ് ലൈറ്റ് നിങ്ങൾ പറ്റുമെങ്കിൽ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അവിടെ ഒരു എന്താ സൺഷെയ്ഡോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ബൾബ് ഉണ്ടെങ്കിൽ അതിനകത്തൊരു റെഡ് കളർ ബൾബാക്കുകയോ അല്ലെങ്കിൽ നല്ലൊരു ബ്രൈറ്റ് ലൈറ്റ് കൊടുക്കുകയോ ചെയ്ത് നോക്കൂ. വളരെ നല്ലൊരു വ്യത്യാസം നമുക്കുണ്ടാകും. കാരണം അഗ്നിയാണ് ലൈറ്റിനെ നമ്മൾ സൂചിപ്പിക്കുന്നത്. ഈ പ്രാവശ്യത്തെ നയൻ എന്ന് പറഞ്ഞൊരു എനർജിയാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ വളരെ പവർഫുള്ളാണ് നമ്മളിപ്പോൾ അവിടെ ഒരു ലൈറ്റ് കൊടുക്കുന്നത്. ഞാൻ മുമ്പ് Feng Shui യുടെ ക്ലാസ്സിനെ കുറിച്ച് അല്ലെങ്കിൽ Feng Shui യെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ അല്ല അതിനെക്കുറിച്ച് പറഞ്ഞു തന്നപ്പോൾ ഇത് വിശദമായിട്ട് പറഞ്ഞു. ഇന്ന് ഞാനിതിപ്പം ആ ഒരു വിഷയം എടുത്തിടാനുള്ള മെയിൻ കാരണം ഒത്തിരി ആൾക്കാർ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ Feng Shui യുടെ സംശയത്തെക്കുറിച്ച് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. വീടിൻ്റെ കന്നിമൂല ഭാഗത്തൊരു ചുമന്ന കളർ ലൈറ്റോ അല്ലെങ്കിൽ ഒരു ബ്രൈറ്റ് ലൈറ്റോ പറ്റുമെങ്കിൽ ഈ വർഷത്തേക്ക് നിങ്ങളന്ന് ഇടൂ. വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാകും. മാത്രമല്ല അതിനകത്തൊരു ഒരു പിരമിഡ്, പിരമിഡല്ല ട്രയാങ്കിൾ ടൈപ്പിൽ ഈ കന്നിമൂല ഭാഗത്ത് ലൈറ്റ് കൊടുക്കാൻ പറ്റുന്നവരങ്ങനെ ചെയ്യുക. ട്രയാങ്കിൾ ടൈപ്പിൽ ലൈറ്റ് കൊടുക്കണമെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ടൊരു മെഷർമെൻ്റ് ഉണ്ട്. അതനുസരിച്ച് നമ്മുടെ വസ്തുവിൻ്റെ കന്നിമൂലയിൽ ഒരു ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു മിറാക്കിൾ പോലെയാണ്. മൂന്ന് ലൈറ്റ് ഒരേ ഹൈറ്റിൽ, അതായത് മിനിമം ഒരു അഞ്ചര അടി ഹൈറ്റെങ്കിലും വേണം. അഞ്ച് പാടില്ല, ഒന്നി നാലേ മുക്കാലോ നാലരയോ അല്ലെങ്കിൽ അഞ്ചിന് പുറത്തോട്ട് അഞ്ചര അടിയോ ആറടിയോ ഒക്കെ ഹൈറ്റ് ആവാം. ഒരു മൂന്ന് പൈപ്പിൽ നമുക്ക് മൂന്ന് ലൈറ്റ് മൂന്ന് ലൈറ്റ് കൊടുത്തിട്ട് ഡെയിലി നമുക്കത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ഓൺ ചെയ്യുക, മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ലൈറ്റ് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ വളരെ പവർഫുള്ളാണ്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, മനയ്ക്കകത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ് ഈ ലൈറ്റ് കൊടുക്കേണ്ടത്. വളരെ പവർഫുള്ളാണ്, നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുക. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കൺസൾട്ട് ചെയ്യുന്ന വീടുകളിലാണ് ഞാനത് പറയാറുള്ളത്, കാണിച്ചു കൊടുക്കും. മെഷർ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു മെഷർമെൻ്റ് ഉണ്ട്, അതനുസരിച്ചാണ് നമ്മൾ ലൈറ്റ് കൊടുക്കേണ്ടത്.
ഇപ്പം നിങ്ങൾ നോർമലായിട്ട് വീടിൻ്റെ കന്നിമൂല ഭാഗത്ത്, നിങ്ങളുടെ വീടിനോട് ചേർന്ന് കന്നിമൂല ഭാഗത്തൊരു റെഡ് ലൈറ്റ് കൊടുക്കുക. വീടിനോട് ചേർത്ത് കന്നിമൂല ഭാഗത്ത് റെഡ് ലൈറ്റ് കൊടുക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളവർ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ, അതായത് അപ്പം ഫ്ലാറ്റുകളോ മറ്റോ ഒക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ കന്നിമൂല ഭാഗത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിങ്ങളൊരു ബ്രൈറ്റ് ലൈറ്റ് കൊടുക്കൂ. ലിവിങ് റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിങ്ങളൊരു ബ്രൈറ്റ് ലൈറ്റ് കൊടുക്കൂ. വളരെ വളരെ നല്ലൊരു വ്യത്യാസം ഈ എന്താ പറയുക ഒരു മൂന്നോ നാലോ ദിവസത്തിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. നല്ല ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാവും. എന്തെങ്കിലും നല്ലൊരു മാറ്റം ഉണ്ടാവും. തടസ്സങ്ങൾ കുറേ മാറി വരും. നിങ്ങളത് പല വീടുകളിലും, കാരണം ഈ Feng Shui യുടെ ഇത് ചെയ്യുമ്പോൾ വളരെ ലൈറ്റായിട്ട് ചില പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതനുസരിച്ച് വളരെ പെട്ടെന്ന് മാറ്റങ്ങളുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതിൻ്റെ അതിൻ്റെ ഒരു ടിപ്സാണത്. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് ഒരു ലൈറ്റ് കൊടുക്കും. ഫ്ലാറ്റൊക്കെ ഉള്ളവരാണെങ്കിൽ ലിവിങ് റൂമിൽ കൊടുക്കും, അല്ലാത്തവരാണെങ്കിൽ വീടിൻ്റെ മൂലയിൽ കൊടുക്കും. മറ്റേ ഈ പറയുന്ന ട്രയാങ്കിൾ ടൈപ്പിൽ അല്ലെങ്കിൽ പിരമിഡ് ടൈപ്പിൽ ലൈറ്റ് കൊടുക്കുന്നത് അത് കൃത്യമായിട്ട് നോക്കി മെഷർ ചെയ്ത് ചെയ്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു മിറാക്കിളാണ്. വളരെ നല്ലൊരു മാറ്റമാണ് നമുക്കുണ്ടാകുന്നത്. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് നമ്പർ ഇത് രണ്ട് ഫോൺ നമ്പറിലും എനിക്ക് വാട്സാപ്പ് ഉണ്ട്. നിങ്ങൾ വാട്സാപ്പ് ചെയ്താലും മതി. അപ്പോൾ അതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും എനിക്ക് വാട്സാപ്പ് ചെയ്ത് ചോദിച്ചോളൂ, ഞാനതിനെക്കുറിച്ച് മറുപടി തരാം. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെന്നുണ്ടായിരിക്കും. ഞാനിപ്പോൾ വരുന്ന ആഴ്ച ഞാൻ ബാംഗ്ലൂർ വരാൻ ചാൻസ് ഉണ്ട്. ബാംഗ്ലൂർ ഒന്ന് രണ്ട് കൺസൾട്ടിങ്ങിന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബാംഗ്ലൂർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാംഗ്ലൂർ ഭാഗത്തോട്ടോ അല്ലെങ്കിൽ ചെന്നൈ ആ ഭാഗത്തോട്ടൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. ഞാൻ ബാംഗ്ലൂർ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ചെന്നൈ വരുന്ന സമയത്ത് നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരാം. അതിനകത്ത് നിങ്ങളെന്നെ വാട്സാപ്പ് ചെയ്തതിന് ശേഷം ഞാൻ സമയം തരാം. ആ സമയത്ത് നിങ്ങൾ തിരിച്ചെന്നെ വിളിച്ചാൽ മതി. ഞാൻ വിശദമായിട്ട് നോക്കി അത് കറക്റ്റ് ചെയ്ത് തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.